ഈ മാസത്തെ kshema pension വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. വിഷു പ്രമാണിച്ചാണ് വിതരണം നേരത്തെയാക്കിയിരിക്കുന്നത്. പെൻഷൻ വിതരണത്തിനായി സർക്കാർ 820 കോടി രൂപയാണ് ചിലവാക്കുന്നത്. 62 ലക്ഷം പേർക്ക് ഗുണം ലഭിക്കും. 1600 രൂപയാണ് ക്ഷേമ പെൻഷന് അർഹതയുള്ളവർക്ക് എത്തിച്ചേരുക. ഏകദേശം 26.62 ലക്ഷം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നേരിട്ട് പണം ലഭിക്കും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. സപ്ലൈകോ വിഷു ഈസ്റ്റർ ഫെയർ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ താലൂക്കിലെയും പ്രധാന വിൽപ്പനശാല സപ്ലൈകോയിലാവും ഫെയർ സംഘടിപ്പിക്കുക. ഏപ്രിൽ 14 വിഷു, ഏപ്രിൽ 18 ദുഃഖവെള്ളി ദിവസങ്ങളൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഫെയർ പ്രവർത്തിക്കും. ഇന്നു മുതൽ 19 വരെയാണ് വിഷു ഈസ്റ്റർ ഫെയർ നടക്കുക. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ തിരഞ്ഞെടുത്ത ബ്രാൻഡഡ് അവശ്യ ഉൽപ്പന്നങ്ങൾക്കും സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവും ഓഫറുകളും വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടുത്തി കൺസ്യൂമർ ഫെഡിന്റെ വിഷു ഈസ്റ്റർ സഹകരണ വിപണി ഏപ്രിൽ 12 മുതൽ 21 വരെ പ്രവർത്തിക്കും. പൊതുവിപണിയിൽ 1605 രൂപയിലധികം വില വരുന്ന സാധനങ്ങൾ 1136 രൂപക്കാണ് കൺസ്യൂമർ ഫെഡ് വഴി ലഭ്യമാകുന്നത്. 40 ശതമാനത്തോളം വിലക്കിഴിവാണ് ഓരോ ഉപഭോക്താവിനും ലഭ്യമാകുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.